Welcome to my YouTube channel. കട്ടി Aswathi Sajeev YouTube ചാനലിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്നൊരു പരീക്ഷണമല്ല, മിക്ക ദിവസങ്ങളും ഞാൻ തന്നെയാണ് ഇറച്ചി വയ്ക്കുന്നത്. ഇന്ന് മീൻ കിട്ടിയില്ല, അങ്ങനെ അണ്ണൻ പോയി ചിക്കൻ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ചിക്കൻ കറി വയ്ക്കാൻ പോവുകയാണ്. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം അതിനെ വൃത്തിയാക്കി എടുക്കട്ടെ. ഒക്കെ മാറ്റി നല്ലത് നോക്കി മാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി അത് കഴുകണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കഴുകാനാണ് പോണ. കഴുകി എടുക്കാൻ അതിൻ്റെ അഴുക്കൊക്കെ പോകാനാണ് അങ്ങനെ ചെയ്യുന്നത്. എടുക്കന്നെ. ഇന്ന് വീഡിയോ എടുക്കുന്ന എൻ്റെ മോളാണ്. ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്. കൺമണി ഇതാ വന്ന് നിൽക്കുന്നു. ഇന്ന് മീനില്ലാത്തത് കൊണ്ട് കൺമണിക്കൊക്കെ വിഷമം തന്നെ. അപ്പം ഇത്തിരി ചിക്കൻ നേരത്തെ വേസ്റ്റ് ഇത്തിരി ഉണ്ടായിരുന്നു. അതിൽ ചിക്കൻ മസാല ചേർക്കുകയാണ്. ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഉപ്പ്, ശകലം ഉപ്പിടണം. അതിന് ഉള്ളി വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ വേറെ ഉപ്പിടുന്നതാണ്. ഇതെല്ലാം കൂടെ ഞവിടി ഇതിൽ പിടിക്കാത്തക്ക വിധത്തിൽ ഞവിടി വെക്കണം. ഉപ്പും മസാലപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്. ഓക്കെ, ഇതിനി ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ബാക്കിയുള്ളത് നമുക്ക് സെറ്റാക്കാം. ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഇതടുപ്പിലാക്കാം. ആവശ്യമായ സവാള, കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിത്ര ഇനി വൃത്തിയാക്കിയിട്ട് ബാക്കി കാണാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത് ചതച്ചെടുക്കാൻ മിക്സിയിലെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതരിഞ്ഞ് അതേം കൂടെ അരിയണം. പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേന്തുള്ളിയാ, പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേന്തുള്ളിയാ. ഈ സവാള അരിഞ്ഞ് വെച്ച് ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ച് ഇനി നമുക്ക് വേവിക്കാൻ കയറാം. അടുപ്പ് കത്തിക്കാം. പാത്രം വെച്ചു. 100% പരിശുദ്ധമായ കേര വെളിച്ചെണ്ണ.
എണ്ണ
ഇങ്ങോട്ടൊന്ന് കൂട്ടിത്തെടുക്കുക.
ആയ എണ്ണ കുറച്ച് മതി. കടുക് കടുകിട്ട് ഇനി അത് മൂത്ത് പൊട്ടിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ വെളിച്ചെണ്ണ കുപ്പിയിലോട്ട് മാറ്റുകയാണ്. കവറിലല്ലേ വെളിച്ചെണ്ണ, അങ്ങനെ അത് മാറ്റുകയാണ്. ഓക്കെ, കരിവേപ്പിലിട്ട്
നിർത്തട്ടോ.
നിർത്തണ്ട. ശകലം ഉപ്പൂടെ ഇടണം. അത് പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരാനാണ്. ഇരുന്ന് വഴറ്റിയെടുക്കാൻ ആണ് ഒരു നുള്ളു ഉപ്പിട്ട് പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ച് ഇനി അത് കുറച്ച് നേരം കഴിഞ്ഞ് വാടി വരട്ടെ. വരുന്നുണ്ട്. അപ്പം അതിലൊരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതെൻ്റെ ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ് കൺമണിയെ വിളിക്കുന്നത്. ഓക്കെ, ഞാൻ നല്ലോണം വഴറ്റി ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. കരിവേപ്പില, കടുക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് ഇനി അതവിടെ ഇരുന്ന് ഇത്തിരി വാഴട്ടെ. വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് അതിലോട്ടിടാം. ഓക്കെ, ഇനി അതൊന്ന് വഴറ്റിയിട്ട് വഴറ്റി വെക്കാം. ഓക്കെ, പച്ചമുളകില്ലായിരുന്നു, അത് പഴുത്തു പോയി. അങ്ങനെ ചുമന്ന മുളക്. അതെന്താ ഇങ്ങനെ പറയുന്നത്? പച്ചമുളകെന്ന് പറഞ്ഞിട്ട് ചുവന്ന മുളകല്ലേ ഇട്ടത്. ഇനി ഒരു 5 മിനിറ്റ് അതവിടെ ഇരുന്ന് വഴണ്ട് വരട്ടെ. ഓക്കെ, അത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം.
മുളക് പൊടി ആവശ്യത്തിന് ഒരു കരണ്ടി. അവിടെ എല്ലാവർക്കും ഇഞ്ചി കുറവായിരിക്കണം. മല്ലിപ്പൊടി. ഓക്കെ. ഇനി ഇത്തിരി കുരുമുളക് പൊടി. ആ മണം തുടങ്ങി.
മണം തുടങ്ങിയ.
ഇനി അതിത്തിരി വഴറ്റി വയ്ക്കാം. നല്ലതുപോലെ മിക്സാക്കി വെച്ച്. ഓക്കെ, ആ പച്ചപ്പൊക്കെ മാറി മൂത്ത് മൂത്ത് വരണം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിൽ മഞ്ഞപ്പൊടി, ചിക്കൻ മസാല എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. അത് ഇനി ഇതിലോട്ട്, ഇനി നമ്മൾ അരപ്പിലോട്ട് ഇളക്കി പിടിപ്പിക്കണം. നല്ല വൃത്തിയാണ് മസാല ചിക്കനിൽ പിടിക്കണം. ഞാൻ പൊരിച്ചും കറി വയ്ക്കും. ഇതിപ്പോൾ പൊരിച്ചില്ല, പൊരിക്കാതെയാണ് കറി വെച്ചിരിക്കുന്നത്. ഇത്രയും ശകലം അരപ്പ് വെള്ളം വയ്ക്കട്ടെ. ശകലം വെച്ചാൽ മതി, കാരണം ഒഴിച്ചു കറി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചിക്കനും ഇട്ടിട്ടുണ്ട്, ഉള്ളി വഴറ്റിയപ്പോഴും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഉള്ളി ചിക്കനിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. കുറച്ച് കരിവേപ്പില അതിൻ്റെ മുകളിലോട്ടിടാം. അതിനിരുന്ന് വേവട്ടെ. ഇനി തിളയ്ക്കണം. തീ കുറച്ച് ശകലം കൂട്ടി കൊടുക്കാം. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ തീ ഇനി മൂടി വയ്ക്കും. ആ കറി തിളച്ചു ഗൈസ്. ഗ്രേവി കുറവാണ്, ഗ്രേവി അങ്ങനെ വെക്കുന്നത്. ഓക്കെ, കുറവാണെന്ന് പറയുന്നത് അപ്പോൾ ഇത്തിരി ഇടാം. ചിക്കൻകറി റെഡി. ഇല്ല, പിന്നെ രാവിലെ പയറും കായും കൂടെ ഇട്ട് ഉടച്ച് വെച്ച് ഇത് തൈര് ഒഴിച്ച് കൂട്ടാൻ. ഓക്കെ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾ കാണുന്നതിനനുസരിച്ചായിരിക്കും എൻ്റെ വീഡിയോ കൂടുതലും വൈറലാവുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ചിക്കൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ തന്നെ ആയിരിക്കും വയ്ക്കുന്നത്, എങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.